ഇന്ത്യക്ക് തന്നെ മാതൃകയാകുന്ന മറ്റൊരു പദ്ധതിക്കാണ് ജയിൽ വകുപ്പ് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ രണ്ടാമത്തേതും തെക്കേ ഇന്ത്യയിലെ ആദ്യത്തേതുമായ വനിതാ ഓപ്പൺ ജയിൽ Thiruvananthapuram ത്ത് പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നു. മഹാരാഷ്ട്രയിലെ ഏർവാദയാണ് ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഓപ്പൺ ജയിൽ. ആദ്യഘട്ടത്തിൽ 14 അന്തേവാസികളാണ് ജയിലിലുണ്ടാകുക. കുറഞ്ഞത് 3 വർഷം തടവ് ശിക്ഷ അനുഭവിച്ച നല്ല നടപ്പുകാരെയാണ് ഓപ്പൺ ജയിലിലേക്ക് മാറ്റുന്നത്.
ഇവിടെയാണ് ആദ്യമായി ഫുള്ളി ഓപ്പൺ, അതായത് 24 മണിക്കൂറും ഓപ്പൺ ജയിൽ എന്ന നിലയ്ക്ക് ഫങ്ഷൻ ചെയ്യുന്ന ആദ്യത്തെ ജയിൽ ഇതാണ്. ഇന്ത്യയിലെ രണ്ടാമത്തെ ഓപ്പൺ ജയിലെന്നാണ് നമ്മൾ യെർവാദ ജയിലിനെ ഒന്നെന്ന് കണക്കാക്കുമ്പോൾ പറയുന്നത്. ആ സംഘനീർ മോഡൽ നടപ്പാക്കാനായിട്ടുള്ള സാങ്ഷൻ ഞങ്ങൾ എഴുതിയിട്ടുണ്ട്. അത് കിട്ടിക്കഴിയുമ്പോൾ ഭർത്താവും ഭാര്യയും തടവിൽ കിടക്കുന്ന 3 കപ്പിളുകളുണ്ട്. ആ കപ്പിളുകളെ അവരുടെ മക്കളെയും കൂടി ഒരുമിച്ച് വനിതാ ഓപ്പൺ ജയിലിൻ്റെ ഭാഗമായിട്ട് പാർപ്പിക്കുന്നതാണ്.
സാധാരണ തടവുകാർക്ക് 32 രൂപ മുതൽ 44 രൂപ വരെ കൂലിയായി ലഭിക്കുമ്പോൾ ഓപ്പൺ ജയിൽ തടവുകാർക്ക് 117 രൂപയാണ് കൂലി. കൂടാതെ മറ്റു തടവുകാരേക്കാൾ കൂടുതൽ അവധി ആനുകൂല്യങ്ങളും ഇവർക്കുണ്ട്. അടുത്തിടെ ആരംഭിച്ച ഉച്ചയൂണ് പദ്ധതിയെ സഹായിക്കുകയാണ് വനിതാ തടവുകാർക്കുള്ള പ്രധാന ജോലി. പച്ചക്കറി കൃഷി വ്യാപിപ്പിക്കുന്നതിനും ഇവരുടെ സേവനം പ്രയോജനപ്പെടുത്തും. Indiavision, Thiruvananthapuram.